ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീട് വളരെ വില കുറവിൽ ടൗണിനൊക്കെ അടുത്തായിട്ട് 14.5 cent സ്ഥലത്തിൽ 1800 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടാണ് കേട്ടോ.
വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ ഒക്കെ കാണിക്കുന്നു.
നല്ല വിശാലമായിട്ടുള്ള മുറ്റവും 3 ബെഡ്റൂംസ് അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, ധാരാളം കൃഷികളൊക്കെ നമുക്ക് കാണാം.
ഒരു മൂന്നാലഞ്ച് തെങ്ങൊക്കെ നമുക്ക് ബാക്ക് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. സൈഡിലൊക്കെ കാണാം ഒരു നാലഞ്ച് തെങ്ങുണ്ട്. അതായത് കുള്ളൻ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കൂടെ ആണെങ്കിൽ വാഴ, കപ്പ അങ്ങനെ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരിക്കലും പറ്റിയില്ലാത്ത കിണർ വെള്ളമുണ്ട്. അതേപോലെ തന്നെ വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല ഒരു VIP ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. സിറ്റ് ഔട്ടൊക്കെ കണ്ടോ, നല്ല നീളമുള്ള സിറ്റ് ഔട്ട്. സൈഡിൽ കൂടെ നമ്മൾ ആദ്യമേ പറഞ്ഞു കപ്പ, വാഴ അങ്ങനെ കൃഷികളൊക്കെ ചെയ്തിട്ടുണ്ട്. കൃഷി ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് സ്ഥലമൊക്കെ കെട്ടിത്തിരിച്ചിട്ടിട്ടുണ്ട്. ചുറ്റോട് ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ പ്രൈസോ ലൊക്കേഷനൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ നെയിം 24 പ്രോപ്പർട്ടി. നിങ്ങൾക്കിതുപോലെയുള്ള നല്ല നല്ല വീടുകളൊക്കെ കാണുവാൻ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ കാർ പോർച്ചൊക്കെ കണ്ടോ. ഇവിടെ നമ്മുടെ മുറ്റത്തൊക്കെ ആണെങ്കിലും മുറ്റത്ത് പരിസരമൊക്കെ ആണെങ്കിലും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ നമ്മുടെ മുറ്റത്തൊരു 5-6 വണ്ടി സുഖമായിട്ട് പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ നല്ല വലിപ്പമുള്ള മുറ്റമൊക്കെയാണ് കേട്ടോ. ഇത് കണ്ടോ, കൃഷികൾ കണ്ടോ. ഈ സൈഡിൽ കൂടെ ഒരു 5-6 തെങ്ങ് കാണാം. അതുപോലെ തന്നെ വീടിനോട് ചേർന്ന് തന്നെ ഇത് കിണർ കണ്ടു. നല്ല കായ്ഫലമുള്ള തെങ്ങുകളൊക്കെയാണ് കേട്ടോ. മുകളിൽ കൂടെ മുകളിലോട്ട് കയറാനാണെങ്കിൽ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. പുറത്തുനിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. റൂഫിംഗ് ആണ് കേട്ടോ. ബാക്ക് സൈഡിൽ ഇതുപോലെ തന്നെ സ്ഥലമുണ്ട് കൃഷി ചെയ്യാനാണെങ്കിലും അത്യാവശ്യം കുറേ കൃഷികൾ അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളപ്പോൾ ഇൻസൈഡ് വീഡിയോ നോക്കുകയാണ്. ഇൻസൈഡ് വീഡിയോ ഒന്ന് കാണാം. നമ്മൾ ആദ്യമേ പറഞ്ഞു നല്ല സൗകര്യമുള്ള ബെഡ്റൂംസ് ഉണ്ട്, നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും ഇൻസൈഡിലോട്ട് കയറുമ്പോൾ തന്നെ നല്ല നീളമുള്ള സിറ്റ് ഔട്ട് കാണാം. അതേപോലെ തന്നെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, നല്ല ഓപ്പണായിട്ട് നല്ല നീളത്തിൽ കിടക്കുന്ന ലിവിങ് ഹാള്, ഡൈനിങ് ഹാളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നോക്കുന്നത് ടൗണിനൊക്കെ അടുത്തായിട്ട്, അതായത് മെയിൻ ടൗണിൽ നിന്നൊക്കെ ഒരു 500 മീറ്റർ മാറി നല്ല സൗകര്യത്തിൽ നല്ല ഒതുങ്ങിയ ഒരു സ്ഥലത്ത് 14.5 cent സ്ഥലവും ഈ വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 75 ലക്ഷം രൂപയാണ്. വിലയിൽ നമുക്ക് ഇനിയും മാറ്റങ്ങൾ വരുത്താൻ കേട്ടോ. അതേപോലെ തന്നെ ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഫുൾ എമൗണ്ട് ലോൺ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം നമുക്കറിയാം 14.5 cent സ്ഥലമുണ്ട്, നല്ല വാല്യൂ ഉള്ളൊരു ഏരിയ ആണ് കേട്ടോ, പ്രോപ്പർട്ടിയാണ്. വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് പ്രവിത്താനമാണ് കേട്ടോ. pala thodupuzha റൂട്ടിലെ പ്രവിത്താനം ടൗണിനൊക്കെ അടുത്തായിട്ടാണ് കേട്ടോ. പ്രവിത്താനം പള്ളി, സ്കൂള് അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് വളരെ അടുത്തായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് കണ്ടോ, നല്ല നീട്ടത്തിൽ കിടക്കുന്ന ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നമ്മുടെ റൂമിൻ്റെ ഫസ്റ്റ് ബെഡ്റൂം നമുക്ക് കാണാം. നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് ബെഡ്റൂമാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസാണ്. എല്ലാ ബെഡ്റൂംസിലും AC connection കൊടുത്തിട്ടുണ്ട്, AC point ഉണ്ട്. അതുപോലെ തന്നെ കബോർഡ് വർക്കുകളുണ്ട്.
ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ് കേട്ടോ. 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോടൊക്കെ ചോദിക്കാറുണ്ട്, 10 സെൻറ്റിന് മുകളിലോട്ടൊക്കെ ഒരു ലോ ബഡ്ജറ്റിൽ അല്ലെങ്കിൽ മീഡിയം ബഡ്ജറ്റിലൊക്കെ വീടുകളുണ്ടോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് ധൈര്യമായിട്ടും വന്ന് നോക്കാവുന്നതാണ് കേട്ടോ. കാരണം 14.5 cent സ്ഥലമുണ്ട്. ടൗണിനൊക്കെ അടുത്തായിട്ട് സ്കൂള്, പള്ളി, ബാങ്ക് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഒരു അര കിലോമീറ്ററിനുള്ളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം ബഡ്ജറ്റാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് നമുക്ക് ഫുൾ എമൗണ്ടും ലോൺ സൗകര്യം ചെയ്ത് നൽകാവുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ master bedroom attached bathroom, cupboard വർക്കുകളൊക്കെ ഉണ്ട്. നല്ല വലുപ്പമുള്ള, എല്ലാം സെയിം വലുപ്പമാണ് കേട്ടോ. നല്ല വലുപ്പമുള്ള ബെഡ്റൂംസൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു 75 ലക്ഷം രൂപ എന്ന് ചോദിക്കുന്നുള്ളൂ. വിലയിലൊക്കെ നമുക്ക് മാറ്റങ്ങൾ വരുത്തി മേടിക്കാം. ഇവിടെ കണ്ടോ, ഈ സൈഡിൽ കണ്ടോ നിങ്ങൾ ജനൽപ്പാളികൾ കണ്ടായിരുന്നോ? ഒരു 5-6 ജനൽപ്പാളികളൊക്കെ ഉണ്ട് കേട്ടോ. ഒറ്റ ഇതിൽ തന്നെ 5-6 ജനൽപ്പാളികൾ വരുന്നുണ്ട്. അങ്ങനത്തെ രണ്ടെണ്ണമൊക്കെയാണ് കേട്ടോ ഒരു ബെഡ്റൂമിലൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു സ്റ്റൈലിൽ പണിതിരിക്കുന്ന നല്ലൊരു അടിപൊളി വീടാണ് കേട്ടോ. നമ്മൾ ആദ്യമേ പറഞ്ഞു വെള്ളപ്പൊക്ക ഭീഷണിയോ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമുണ്ട്. ആ തെങ്ങൊക്കെ നിൽക്കുന്നത് കണ്ടോ, നല്ല ജലലഭ്യതയുള്ള മണ്ണൊക്കെ അതുകൊണ്ടാണ് കേട്ടോ ആ തെങ്ങിലൊക്കെ അത്രയും കായ. ഇത് കണ്ടോ നമ്മുടെ കിച്ചണോ വർക്ക് ഏരിയയിലൊക്കെ കണ്ടോ ധാരാളം കബോർഡ് വർക്കുകൾ, നല്ല സ്പേസ്, നല്ല വിശാലമായിട്ടുള്ളൊരു കിച്ചണോ വർക്ക് ഏരിയയൊക്കെയാണ്. ഈ വീടിൻ്റെ പഴക്കമെന്ന് പറയുന്നത് 8 വർഷം പഴക്കമുണ്ട് കേട്ടോ. 8-10 വർഷം കറക്റ്റായിട്ട് നമ്മൾ പേപ്പർ നോക്കിയില്ല. അപ്പോൾ 8-10 വർഷത്തിനുള്ളിൽ ഒരു 10 വർഷം എന്നുള്ള രീതിയിൽ കണക്ക് കൂട്ടാം. 10 വർഷത്തിൽ താഴെ മാത്രമേ പഴക്കമുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമേ ലൊക്കേഷൻ പറഞ്ഞു, പ്രവിത്താനം ടൗണിനൊക്കെ അടുത്തായിട്ട് pala thodupuzha ഹൈവേയിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രം മാറി എല്ലാവിധ സൗകര്യത്തോടും കൂടി ഒരിക്കലും പറ്റിയില്ലാത്ത കിണറുവെള്ളം, എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 75 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തുന്നതാണ് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുന്ന നല്ല അടിപൊളി വീട്, നല്ലൊരു കൃഷിഭൂമിയൊക്കെയാണ്. നമ്മൾ ആദ്യമേ കണ്ടു തെങ്ങ്, വാഴ, കപ്പ തുടങ്ങിയ എല്ലാവിധ കൃഷികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് നേരിട്ട് വന്ന് പരിചയപ്പെടാം. താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം.